വർഗീയത പറയുന്നില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടോ ടീച്ചറിന്?
നിങ്ങളുടെ ഈ കേവലമായിട്ടുള്ള യെസ് ഓർ നോ ക്വസ്റ്റ്യനാണ് പ്രശ്നം. കേട്ടില്ലേ? ഒരു വെള്ളാപ്പള്ളിയെ പിടിച്ചിട്ട് ആ വെള്ളാപ്പള്ളി അനുകൂലിക്കുന്നോ പ്രതികൂലിക്കുന്നോ ചോദിച്ചാൽ എന്താ ഉത്തരം പറയുന്നത്? നിങ്ങൾ പറയണം യെസ് ഓർ നോ പറയണം. അങ്ങനെ പറയാൻ പറ്റുമോ? വെള്ളാപ്പള്ളി പറഞ്ഞ നല്ല എല്ലാ കാര്യത്തെയും അംഗീകരിക്കും. വെള്ളാപ്പള്ളി ഏതെങ്കിലും ഒരു കാര്യം ഇടതുപക്ഷത്തിന്റെ ആശയത്തിനെതിരായിട്ട് പറഞ്ഞാൽ അതിനെ എതിർക്കും. ഇത് പറയാനൊരു അവസരം തരണ്ടേ? അതിന് പകരം ഇന്ന കാര്യം യെസ് ഓർ നോ എന്ന് പറയാൻ പറ്റുമോ?
വെള്ളാപ്പള്ളി വിഷയത്തിൽ അപ്പോൾ പാർട്ടിക്ക് ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല.
എന്തിനാ പാർട്ടിക്ക് വീഴ്ച സംഭവിക്കുന്നത്? വെള്ളാപ്പള്ളി ഞങ്ങളുടെ സഖ്യകക്ഷിയല്ല, അല്ലെ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ അദ്ദേഹം ഇല്ലല്ലോ. അദ്ദേഹം ഒരു സാമുദായിക സംഘടനയുടെ നേതാവാണ്. അദ്ദേഹം പറയുന്ന നല്ല കാര്യങ്ങൾ അംഗീകരിക്കും. അദ്ദേഹം നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ കൂടെ നിൽക്കും, അത്രയല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വെള്ളാപ്പള്ളി ദിവസവും പറയുന്നത് നോക്കി അതിനെ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യലല്ലോ ഞങ്ങളുടെ ജോലി. പറഞ്ഞിട്ടുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കി, ആ വ്യക്തമാക്കിയതിന്റെ കൂടെ ഞങ്ങൾ നിൽക്കുന്നു. ഇനി അതല്ല, അദ്ദേഹം പറയുന്നു ഞാൻ മുസ്ലിങ്ങളെ തന്നെയാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ പറയും വെള്ളാപ്പള്ളി പറഞ്ഞത് ശരിയല്ല എന്ന്. ഇവിടെ ശരിയല്ല എന്ന് പറയാൻ അവസരമില്ല, കാരണം അദ്ദേഹം തന്നെ വ്യക്തമാക്കി ലീഗിനെയാണ് പറഞ്ഞതെന്ന്. പിന്നെന്തിനാ വെള്ളാപ്പള്ളി പറഞ്ഞത് ഏസോർണോ പറയിപ്പിക്കുന്നത്?
ടേം വ്യവസ്ഥ ഇത്തവണ ഇളവ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതൊന്നും തീരുമാനിച്ചിട്ടില്ല. അതൊക്കെ ഈ ഇലക്ഷന്റെ ചർച്ചയുടെ ഭാഗമായിട്ടാണ് പലപ്പോഴും തീരുമാനിക്കുക.
ജയസാധ്യത മുഖ്യം വെക്കുമ്പോൾ അതിൽ ഇളവ് വേണ്ടിവരില്ലേ?
ജയസാധ്യതയിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പൊ കേന്ദ്രീകരിച്ചിരിക്കുന്നത് LDF ചെയ്ത പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനും ഭാവിയിൽ LDF എന്ത് ചെയ്യണമെന്നുള്ള ജനങ്ങളുടെ അഭിപ്രായം ശേഖരിക്കാനുമാണ്. അതിനാണ് ഈ ജാഥയൊക്കെ നടത്തുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഇലക്ഷന്റെ ചർച്ച ഒരു ബാലികേറാമലയൊന്നുമല്ല. നിങ്ങൾ നോക്കിയിട്ടില്ലേ, ഞങ്ങൾ എപ്പോഴും നേരത്തെ കാലത്തെ ഇങ്ങനെ സ്വപ്നം കണ്ട് ചർച്ച നടത്താറുണ്ടോ? ഇലക്ഷന്റെ തൊട്ടടുത്ത് ഏതാ ഇലക്ഷന്റെ പ്രഖ്യാപനമൊക്കെ വരുമ്പോൾ വളരെ പെട്ടെന്ന് ഞങ്ങൾ കൂടിയിരുന്ന് ഇത്തവണ എന്താണ് തീരുമാനിക്കേണ്ടത്?
KK Shailaja മത്സര രംഗത്തുണ്ടാകുമോ?
ഒന്നും പറയാൻ നമുക്ക് പറ്റില്ല. കേട്ടില്ലേ, ഞാൻ 4 തവണ MLA ആയിട്ടുള്ള ആളാണ്. നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ഒരു തവണ ആദ്യം MLA ആയിട്ട് രണ്ടാമത്തെ തവണ മത്സരിച്ചിട്ടില്ല. കുത്തുപറമ്പ് മണ്ഡലത്തിൽ P ജയരാജനാണ് മത്സരിച്ചത്. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ മത്സരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാ സങ്കല്പിക്കാൻ പറ്റുക? അതുകൊണ്ട് അത്തരം ഒരു ഇപ്പൊ KK Shailaja മാത്രമല്ല, ഇപ്പൊ ആരും എവിടെയും പാർട്ടിയും പറഞ്ഞിട്ടില്ല, വ്യക്തിയും പറഞ്ഞിട്ടില്ല.
ടീച്ചർ മത്സരിക്കുന്നുണ്ടെങ്കിൽ മത്സരിക്കണം എന്നതാണ് പാർട്ടിയുടെ തീരുമാനമെങ്കിൽ മട്ടന്നൂർ തന്നെ ആയിരിക്കുമോ മത്സരിക്കുക?
അല്ല, ഒരു തീരുമാനം എടുക്കാത്ത സ്ഥിതിക്ക് ഒരു ക്ലോസിന്റെ അങ്ങനെയുള്ള യാതൊരു ആവശ്യമില്ലല്ലോ, അല്ലേ? മത്സരിക്കുമോ എന്ന് തീരുമാനമായിട്ടില്ല. അപ്പൊ മണ്ഡലം ഏതാണെന്ന് നിശ്ചയിക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, കേരളത്തിൽ തന്നെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ടീച്ചറെ വിജയിപ്പിച്ച ആളുകളാണ് മട്ടന്നൂരിലുള്ളത്. അപ്പോൾ അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരോട് ടീച്ചർ ആൻസറബിൾ അല്ലേ? അപ്പോൾ അതെന്താണ് ടീച്ചറിന് മട്ടന്നൂരിൽ
നിങ്ങൾ വ്യക്തി അധിഷ്ഠിതമായി കാണുന്നത് കൊണ്ടാണ്. എന്നെ ജനങ്ങൾ ജയിപ്പിച്ചത് LDF-ലായതുകൊണ്ടാണ്. UDF-ലെ സ്ഥാനാർത്ഥിക്ക് ആ ഭൂരിപക്ഷം കിട്ടില്ലല്ലോ. ഇനി ജനങ്ങൾ ഏത് സ്ഥാനാർത്ഥിയായാലും ഇതുപോലെ വോട്ട് ചെയ്യും. ആര് വോട്ട് ചെയ്യുന്നതിനാ? കുറച്ചൊക്കെ എൻ്റെ കൂടെ പഠിച്ചവരോ കാര്യമൊക്കെ വ്യക്തിപരമായിട്ട് ചെയ്തിട്ടുണ്ടാവാം, അത് കുറച്ചാണ്. ബാക്കി വോട്ട് മുഴുവൻ LDF-ന്റെ നയങ്ങൾക്കുള്ള വോട്ടാണ്.
നിന്ന് മാറി മറ്റൊരിടത്ത് മത്സരിക്കാൻ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമോ?
ആ ചോദ്യത്തിന് പ്രസക്തിയില്ലല്ലോ. കാരണം ഇതെല്ലാം ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത് സ്ഥാനാർത്ഥി നിർണയ ചർച്ച നടക്കുമ്പോഴാണ് എവിടെ ആര് മത്സരിക്കണം, ഏത് മണ്ഡലം എന്നൊക്കെ തീരുമാനിക്കുന്നത്. നമ്മളൊരു സാങ്കല്പിക ചോദ്യത്തിന് എന്തിനാ ഉത്തരം പറയുന്നത്?
പേരാവൂരിൽ ടീച്ചർ മത്സരിക്കാനുള്ള സാധ്യത വലിയ ചർച്ചയായി നിൽക്കുന്നു.
ഞാനിത് പറഞ്ഞല്ലോ, ഇപ്പം സ്ഥാനാർത്ഥി നിർണയം നടന്നിട്ടില്ല, മണ്ഡലം തീരുമാനിച്ചിട്ടില്ല.
ഈ കേരളത്തിലെ ഏത് മണ്ഡലത്തിലും കേരളത്തിലെ ഒരു പൗരൻ തീരുമാനിക്കാൻ വേണമെങ്കിൽ, കേട്ടില്ലേ, ഏത് മണ്ഡലത്തിലും മത്സരിക്കാമല്ലോ. ഒരു മണ്ഡലവും തീരുമാനിച്ചിട്ടില്ല, ആളെയും തീരുമാനിച്ചിട്ടില്ല.
പേരാവൂരിൽ മത്സരിക്കാൻ പറഞ്ഞ ടീച്ചർ മത്സരിക്കോ?
അതിന് പ്രസക്തിയില്ലെന്ന് പറഞ്ഞാൽ എന്നുള്ളതല്ലേ? അതെന്തൊരു ചോദ്യ? ഇപ്പൊ പറഞ്ഞിട്ടില്ല.
ടീച്ചറിനൊരു വ്യക്തിപരമായ ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ.
വ്യക്തിപരമായ ഇഷ്ടം ഇവിടെ ഘടകമല്ല, കേട്ടില്ലേ? എനിക്ക് എന്റെ വ്യക്തിപരമായ ആഗ്രഹങ്ങൾ ഇവിടെ ഘടകമല്ല. അങ്ങനെ ആഗ്രഹിക്കാനും പാടില്ലല്ലോ CPM.
ടീച്ചറിന് വ്യക്തിപരമായി മട്ടന്നൂരിലാണ് ഇനിയും ഒരു അവസരം കിട്ടിയാൽ മത്സരിക്കാൻ ഇഷ്ടം എന്ന് അല്ല, അങ്ങനെ വിചാരിക്കാമോ?
ഞാനങ്ങനെ പറഞ്ഞോ? അങ്ങനെ വിചാരിക്കരുത്. കാരണം എന്നെ കുറിച്ച് അങ്ങനെ വിചാരിക്കാൻ നിങ്ങളാരാ? എന്നെ കുറിച്ച് എന്തും വിചാരിക്കാമെന്നാണോ? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ കുട്ടി.
അപ്പോ ഈ 140 മണ്ഡലങ്ങളിൽ എവിടെയാണെങ്കിലും ടീച്ചർ CPM വേണ്ടി മത്സരിക്കാൻ തയ്യാറാണ്.
140 മണ്ഡലങ്ങളിൽ എവിടെയും എന്നെ തീരുമാനിച്ചിട്ടില്ല പാർട്ടി, ഇടതുപക്ഷവും തീരുമാനിച്ചിട്ടില്ല. തീരുമാനിക്കാത്ത ഒരു കാര്യത്തിന് എന്നോട് ചോദിച്ചാൽ ഞാൻ എന്താ ഉത്തരം പറയാ? ഇതിന്റെ ഒരു കേന്ദ്ര കമ്മിറ്റി മെമ്പർ അതെങ്ങനെയാണ് എന്റെ ഇഷ്ടത്തിന് ഞാനിവിടെ മത്സരിക്കുന്നു എന്ന് പറയുന്ന ഒരു പാർട്ടിയല്ല CPIM.
എനിക്കറിയേണ്ടത് ടീച്ചർ മത്സരരംഗത്തുണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതാണ്.
ചുരുക്കി പറഞ്ഞാൽ തീരുമാനിച്ചിട്ടില്ല, കേട്ടില്ലേ? പിന്നെ സങ്കല്പത്തിൽ നാളെ തീരുമാനിക്കുമോ, ടീച്ചർ മത്സരിക്കുമോ എന്ന് ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയാൻ ആളല്ല, കേട്ടില്ലേ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പോലും ഇപ്പൊ പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ചാലേ തീരുമാനം ഉണ്ടാവൂ. നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നതൊന്നും അല്ല തീരുമാനമായിട്ട് വരിക.
ഇതുവരെ ഒരു വനിതാ മുഖ്യമന്ത്രി ഇല്ല. 2 തവണ അതിനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു, പക്ഷേ അത് നടന്നില്ല. അപ്പോ ഇത് ഒരു സാധ്യതയുമില്ലാത്ത ചോദ്യം എന്ന് ടീച്ചർ പറയുന്നു. ടീച്ചറിനെ പോലെ തുല്യതയ്ക്ക് സ്ത്രീകൾ
സാധ്യതയില്ലെന്ന് പറഞ്ഞത് ആരെങ്കിലും തടസ്സപ്പെടുത്തുന്നു എന്നുള്ള അർത്ഥത്തിലല്ല. അതാണ് വാചകങ്ങൾ പിടിച്ച് വ്യാഖ്യാനിക്കാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് മാധ്യമപ്രവർത്തകരെ, രേണുക, കേട്ടില്ലേ? അപ്പോ അങ്ങനെയല്ല തർക്കിക്കേണ്ടത്. മുൻപ് അവസരം ഉണ്ടായിരുന്നു എന്നിട്ട് തഴഞ്ഞു എന്നൊക്കെ പറയുന്നതിനും ഒരു തെളിവും നിങ്ങളെടുത്തില്ലല്ലോ. നിങ്ങൾ ഊഹിക്കുകയാണ് എന്താണ് ചർച്ച നടന്നത്, അതിലാരൊക്കെ എന്തൊക്കെ അഭിപ്രായം, അതൊന്നും നിങ്ങളെടുത്തില്ല.
KR Gouriamma
ഞാൻ പറയട്ടെ, ഇല്ല. ഇത് വളരെ പ്രധാനമാണ്. എന്താണ് ഒരു രാജ്യത്തെ നയിക്കുന്നത്, ഒരു സംസ്ഥാനത്തെ നയിക്കുന്നത് പോളിസിയാണ്. ഞങ്ങൾ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ സ്ത്രീകൾ ഇന്ദിരാഗാന്ധിയെ വിമർശിച്ചിട്ടുണ്ട്. ഞാനൊരു സ്ത്രീയാണ്, എന്നാ അവിടെ ഒരു സ്ത്രീ ആയതുകൊണ്ട് എല്ലാ സ്ത്രീകളും കൂടി സപ്പോർട്ട് ചെയ്തേക്കാന്ന് വിചാരിച്ചവരാണോ ഞങ്ങള്? അല്ലല്ലോ. അതുകൊണ്ട് പോളിസിക്കാണ് പ്രധാനം. ഇപ്പോൾ ഈ ചോദ്യം തികച്ചും അസംബന്ധമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി KK ശൈലജയെ ഉയർത്തിക്കാട്ടണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം ഉണ്ട്, പാർട്ടിയിലുമുണ്ട് പുറത്തുമുണ്ട്.
ഇതാരാ നിങ്ങളോട് പറഞ്ഞത്? ഞങ്ങളുടെ പാർട്ടിക്കകത്ത് നിങ്ങൾ കയറി നോക്കിയോ? നിങ്ങൾ പുറത്തിരിഞ്ഞ് മെനയുന്ന കാര്യമല്ലേ? പാർട്ടിക്കകത്ത് അങ്ങനെയുണ്ടെന്നാണ് പറയണമെങ്കിൽ പാർട്ടി മെമ്പർഷിപ്പ് എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് കയറി ചർച്ച പങ്കെടുക്കണ്ടേ? പാർട്ടി മെമ്പർഷിപ്പ് എടുത്തിട്ട് ബ്രാഞ്ചിൽ ചർച്ച നടത്തുന്നവരാണോ നിങ്ങൾ? അല്ലല്ലോ. നിങ്ങൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ അഭിപ്രായം ഉണ്ടെന്ന് ഇപ്പം ഒരു നെറേറ്റീവാണ്, അല്ലെങ്കിൽ ഒരു ആഗ്രഹങ്ങൾ ഉൽപ്പാദിപ്പിക്കലോ കാര്യങ്ങൾ ഉൽപ്പാദിപ്പിക്കലോ ആണ്.
പക്ഷേ
അതിനൊന്നും LDFന്റെ അണികളും സന്നദ്ധരാവില്ല, ഞങ്ങളുടെ പാർട്ടിയും സന്നദ്ധാവില്ല, LDF സന്നദ്ധാവില്ല, കേട്ടോ. അത് നിങ്ങളുടെ എല്ലാം ഈ എന്താ പറയുക, ആശയങ്ങൾ ഉൽപ്പാദിപ്പിക്കുക എന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെ ആശയങ്ങൾ ഉൽപ്പാദിപ്പിക്കേണ്ടതില്ല. ഇപ്പൊ എന്താ പ്രധാനം? ഈ കേരളത്തിന്റെ ജീവൻ മരണ പ്രശ്നമാണ്. രണ്ട് കാര്യം കേരളത്തിന്റെ വികസനം
ടീച്ചർ അതിലേക്ക് വരുന്നതിന് മുമ്പ് ടീച്ചറെ അനുകൂലിക്കുന്ന, ടീച്ചറെ ഇഷ്ടപ്പെടുന്നവർ അങ്ങനെ നടത്തുന്ന പറയുന്ന കാര്യങ്ങളെ പോലും ടീച്ചർ ഭയക്കുന്നത് എന്തിനാണ്? അങ്ങനെയുള്ള ചർച്ചകളെ
ഞാനൊന്നും ഭയക്കുന്നില്ല. എന്നെ ഇഷ്ടപ്പെടുന്നതിൽ എനിക്ക് സന്തോഷമാണ്. പക്ഷെ എന്നെ പോലെ തന്നെ മറ്റുള്ളവരെയും എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരാളോട് മാത്രമാണ് ഇഷ്ടമെന്ന് വരുത്തി തീർക്കുന്നത് നിങ്ങളുടെ മാധ്യമത്തിന്റെ ഒരു ശീലമാണ്. അതല്ല, എന്നെ ഇഷ്ടപ്പെടുന്ന ആളില്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്നെ ഇഷ്ടപ്പെടുന്നവരോട് എനിക്കും ഇഷ്ടമാണ്, അവരിങ്ങോട്ടും ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ടെന്താ? അതുകൊണ്ട് വേറെ ആരും ഇഷ്ടപ്പെടുന്നവരില്ല എന്ന് കരുതുന്നതാണ് മൗഢ്യം. അങ്ങനെ ഞാനും കരുതിക്കൂടാ. ഞാനങ്ങനെ കരുതേണ്ട ഒരാളെയല്ല.
വെള്ളാപ്പള്ളിയെ പോലെയുള്ളവർ അവർ പറയുന്ന കാര്യങ്ങൾ അതിന് പിന്തുണയർപ്പിച്ച് അവർക്കൊപ്പം നിൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത് ആ വിശ്വാസത്തിൽ കുറവ് വരുത്തിയിട്ടില്ലേ?
കേരളത്തിലെ മുസ്ലിങ്ങളെ ആകെ ആര് കുറ്റപ്പെടുത്തിയാലും ആ കുറ്റപ്പെടുത്തുന്നവരെ ഞങ്ങൾ എതിർക്കും. കാരണം കേരളത്തിലെ മുസ്ലിങ്ങൾ കേരളത്തിലെ നല്ല ബോധമുള്ള പൗരന്മാരാണ്. എന്നാൽ മുസ്ലിം ലീഗിനകത്ത് UDF-ഉമായും BJP-യുമായും ഒക്കെ ചങ്ങാത്തം സ്ഥാപിച്ച് എങ്ങനെയെങ്കിലും ഭരണാധികാരത്തിലേക്ക് എത്തുക എന്ന് ചിന്തിക്കുന്ന ചിലരുണ്ട്. അത് ആത്യന്തികമായി ആ സമുദായത്തിന് മാത്രമല്ല കേരളത്തിന് ദോഷം ചെയ്യും. വെള്ളാപ്പള്ളി പറഞ്ഞപ്പോൾ അതിനെ അനുകൂലിക്കാനൊന്നും ഞങ്ങൾ പോയില്ല. എവിടെയാണ് വെള്ളാപ്പള്ളി ഞങ്ങൾ ന്യായീകരിച്ചത്? വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയതിന്റെ അർത്ഥം വെള്ളാപ്പള്ളി പറയുന്നതിനെ എല്ലാം ന്യായീകരിക്കുക എന്നുള്ളതല്ല. എന്നാൽ വെള്ളാപ്പള്ളി ഒരു സാമുദായിക സംഘടനയുടെ ആളായിട്ടാണ് പറയുന്നത്. അപ്പൊ അത് വർഗീയവാദപരമാണെന്ന് പറയാൻ നമുക്കിപ്പോ പറ്റില്ല. അതുകൊണ്ട് ഓരോ സംഘടനയെയും ഞങ്ങൾ വിലയിരുത്തുന്ന രീതിയുണ്ട്, അതനുസരിച്ച് തന്നെയായിരിക്കും. മതവർഗീയത പ്രചരിപ്പിക്കുന്നവരെയാണ് വർഗീയവാദികളെന്ന് പറയുക. ആ ഗണത്തിൽ വെള്ളാപ്പള്ളിയെ കൂട്ടേണ്ട കാര്യമില്ല. എന്നാൽ വെള്ളാപ്പള്ളി ഏതെങ്കിലും ഒരു സമുദായത്തിനെതിരായിട്ട് പറഞ്ഞാൽ അതിനെ ഞങ്ങൾ ന്യായീകരിക്കുകയില്ല.
വെള്ളാപ്പള്ളി മലപ്പുറത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതല്ലേ, മലപ്പുറത്ത് മറ്റാർക്കും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെന്ന്?
അദ്ദേഹം തിരുത്തി പറഞ്ഞല്ലോ, ലീഗുകാരെ കുറിച്ചാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന്. ലീഗുകാരെ കുറിച്ച് പറഞ്ഞാൽ മലപ്പുറത്തെ മുഴുവൻ മുസ്ലിമിനെ കുറിച്ച് പറഞ്ഞു എന്നാ? അതങ്ങനെ പറയാ? മലപ്പുറം ജില്ലയെ കുറിച്ച് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തെ കുറിച്ച് പറഞ്ഞു എന്നാ?
അപ്പൊ അതിനൊന്നും പ്രശ്നമില്ല.
ആ ജില്ലയിൽ മുസ്ലിം സമുദായം മാത്രമല്ലല്ലോ ഉള്ളത്. എനിക്ക് വെള്ളാപ്പള്ളിയെ ന്യായീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ പറഞ്ഞ വാചകത്തെ മാധ്യമങ്ങൾ ഇങ്ങനെ വക്രീകരിച്ച് ഒരു സമുദായത്തിനെതിരാണെന്ന് വരുത്തി തീർക്കുന്നത് സ്വദേശത്തോടു കൂടിയാണ്. വെള്ളാപ്പള്ളി തന്നെ തിരുത്തി പറഞ്ഞു. വെള്ളാപ്പള്ളി പറഞ്ഞത് വെള്ളാപ്പള്ളി തന്നെ തിരുത്തി പറഞ്ഞാൽ അതെങ്കിലും മനസ്സിലാക്കണ്ടേ? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു മതത്തെക്കുറിച്ച് മതത്തിലുള്ളവരെ കുറിച്ചല്ല പറഞ്ഞത്. ഞാൻ മുസ്ലിം ലീഗിനെ വിമർശിച്ചിട്ടുണ്ട്. ലീഗിന്റെ പോക്ക് ശരിയല്ല. ലീഗ് മുസ്ലിം ജനവിഭാഗത്തെ വഞ്ചിക്കുകയാണ്. കാരണം മുസ്ലിം ജനവിഭാഗം ആഗ്രഹിക്കാത്ത വർഗീയതയുമായി അതിനെ കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുകയാണ്. അതിൽ മുസ്ലിം സമുദായത്തിനകത്ത് ഒരുപാട് ആളുകൾക്ക് എതിർപ്പുണ്ട് വർഗീയതയുമായിട്ട് ബന്ധപ്പെടുന്നത്. ആ മതവിഭാഗത്തിൽ അഭ്യസ്തവിദ്യരായ നന്നായിട്ട് ചിന്തിക്കാൻ കഴിയുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരാണുള്ളത്. അവരെല്ലാവരും ലീഗ് പറയുന്നത് അതേപടി വിഴുങ്ങുന്നവരല്ല. ലീഗ് വർഗീയതയുമായി സഹകരിച്ചാൽ നിങ്ങൾ വെച്ചിട്ട് പോ, ഞങ്ങൾ വർഗീയതയുമായി സഹകരിക്കാനില്ല എന്ന് പറയുന്ന മുസ്ലിങ്ങളാണ് കേരളത്തിലുള്ളത്. അപ്പൊ വെള്ളാപ്പള്ളി പറഞ്ഞു, ഞാൻ ലീഗിനെയാണ് വിമർശിച്ചത്. അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ അത് ലീഗിനെയാണ് വിമർശിച്ചത്. ഞങ്ങൾ പിന്നെ പറയണം ലീഗിനെ അല്ല എന്ന് പറയാൻ ഞങ്ങളാരാണ്? അപ്പോ അത്രേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പിച്ചോ, വെള്ളാപ്പള്ളിയല്ല ആരായാലും ശരിയായ കാര്യം പറഞ്ഞാൽ CPM അംഗീകരിക്കും, ശരിയല്ലാത്ത കാര്യം പറഞ്ഞാൽ CPM തള്ളിപ്പറയും.